ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് കേൾക്കാം. ഒരു മിനിറ്റ്. ഇവിടെ തീരുമാനം, ഒറ്റ തീരുമാനം ഞാൻ പറയുന്നു.
ഒന്നും നടക്കൂല.
നിങ്ങളെ കൊണ്ട് പഞ്ചായത്തിന് കജ്ജോ നിങ്ങൾക്ക്
ഇപ്പത്തെ കണ്ടീഷനില് നോർമൽ സംവിധാനത്തിൽ പോയാല്, അതായത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ ടെൻഡർ ഇട്ടാൽ തന്നെ ഒരു മിനിറ്റ്, നോർമൽ സംവിധാനത്തിൽ പോയാൽ തന്നെ 25 ദിവസത്തിന്റെ ഉള്ളിലല്ല കഴിഞ്ഞിട്ടല്ലാതെ പണി നടക്കൂല. വെറുതെയാണ്. പേപ്പർ വർക്ക് എന്ന് പറഞ്ഞാല് ടെൻഡർ ഇട്ടാല് 7 വർക്കിംഗ് ഡേയ്സ്, അതിലിടക്ക് ഞായറാഴ്ച വന്നാൽ ഞായറാഴ്ചയും കഴിഞ്ഞ് 10 ദിവസം പേപ്പർ വർക്കിന് എടുക്കും. പിന്നെ അതിന്റെ അഗ്രിമെന്റ് എടുക്കും. അതടക്കം 25 ദിവസം കഴിയാതെ പണി നടക്കൂല. അതിന്റെ ഉള്ളിൽ എന്തേലും വേണമെങ്കിൽ ഇവിടുത്തെ ജനകീയമായിട്ടും പഞ്ചായത്തായിട്ടും ജില്ലാ പഞ്ചായത്തായിട്ടും നേരത്തെ പറഞ്ഞ മാതിരി മന്തി ചലഞ്ചോ എന്ത് ആലാക്കാൻ നടത്തി.
മേലാറ്റൂര് ഈ വിഷയമുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മേലാറ്റൂര്
25 ദിവസം കഴിയാതെ നടക്കൂല.
മേലാറ്റൂര് നമുക്കൊരു ഉദാഹരണം. മേലാറ്റൂര് യൂസ്പാഗോ മേലാറ്റൂര് ഇതേ സ്ഥാനത്താ. മേലാറ്റൂര് റോഡ് വിഷയം വന്നു. മേലാറ്റൂര് റോഡ് വിഷയം വന്നു. അന്ന് ഒരു റോഡ് ബ്ലോക്ക് ചെയ്തു. പിറ്റേ ദിവസം പണി തുടങ്ങി. നിർത്തിവെച്ച പണി പിറ്റേ ദിവസം തുടങ്ങി. നാളെ തൊട്ട് നമ്മളോ ചെയ്യും. ഒറ്റ ദിവസം, രാവിലെ ദിവസം ഒരു മനുഷ്യൻ പോവില്ല. ഒരു മനുഷ്യൻ അതിന്റെ തീരുമാനം ഉണ്ടാവും. അതിന്റെ അപ്പുറത്തേക്കൊന്നും ഒരു മന്ത്രി പോവില്ല. അത്രേ ഉള്ളൂ. അതിനറിയിക്കോളൂ. രാവിലെ തൊട്ട് നാളെ അറിയിക്കോളൂ. ഒറ്റ ബ്ലോക്ക്.
മൂന്നാള് വന്നു ഇവിടെ. നേരെ മറിച്ച് ഇവിടെ MP ഉണ്ട്, MLA ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ട്. ഓരും ഞങ്ങളെ മാർക്ക് വോട്ട് ചെയ്യാൻ നിങ്ങളൊക്കെ ഓർക്കൊക്കെ ഉത്തരവാദിത്തം ഉണ്ട്. അല്ലാതെ പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് മെമ്പർ അങ്ങനെ പറയണ്ട. നിങ്ങൾ എന്തിനു നിൽക്കണോ അതിന് ഞങ്ങളും തയ്യാറാണ്. രണ്ടാമത് പറയട്ടെ, പറയട്ടെ, പറയട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നാളെ അടിയന്തരമായിട്ട് പഞ്ചായത്തിൽ യോഗം ചേർന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അത് ഞങ്ങൾ നാളെ തന്നെ കൂടി വെച്ച് നിങ്ങളെ വിവരം അറിയിക്കും. പക്ഷേ നിങ്ങളെ കാര്യം ബാക്കി ജനപ്രതിനിധികൾ
Vattamala ക്രാഷ് ബാരിയറുമായിട്ടുള്ള ചർച്ചയാണ്. ഇതിൻ്റെ ഫുള്ള് വീഡിയോ നാളെ നമ്മുടെ ചാനലിൽ കാണാം.